തീവെട്ടികളേന്തിയ പുഴ സുവിശേഷത്തിനൊപ്പം അനുയാത്ര ചെയ്യുകയാണ്. മാരാമണിൻ്റെ മനോഹാരിതയിലേക്ക്, രാത്രിയുടെ ശാന്തതയിലേക്ക് അമർന്ന പുഴ താളമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാനാകാത്ത ജീവിതം പോലെ പാലം ഇങ്ങനെ നിലകൊള്ളുകയാണ്. രണ്ടറ്റവും ഇനിയും എന്ന് ചേരും എന്നുള്ള ചോദ്യത്തിന് എന്ന് ആശ്വസിക്കുവാനും ആശ്വസിപ്പിക്കുന്നവർക്ക് പറയുവാനായിട്ടുള്ളതും ഒന്ന് മാത്രം, എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും. ഈ ഒരു പ്രത്യാശയാണല്ലോ സുവിശേഷത്തിൻ്റെ ചൈതന്യത്തിലേക്ക് നമ്മളെ പിടിച്ചുയർത്തുന്നതും. എല്ലാം ശരിയാക്കുവാൻ കഴിവുള്ള ദൈവത്തിൽ ആശ്രയിക്കുക, അവൻ്റെ കരുണയിൽ ശരണപ്പെടുക. പഴയ പാലത്തിൻ്റെ നടപ്പാതയിലൂടെ ബോംബെ മുട്ടായിയുമായി ഒരാളിങ്ങനെ നടന്ന് നീങ്ങുന്നുണ്ട്. പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ. ആ ഭരണിയല്ല ഈ ഭരണി. മലയാളി മനസ്സിനെ വളരെയധികം താല്പര്യത്തിലും സ്നേഹത്തിലും ആക്കി തീർക്കുന്ന ഒന്നാണ് ഭരണി. കാരണം ഉപ്പുമാങ്ങ ഭരണി എന്നുള്ളത് നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗാണ്. ഭരണി എന്നുള്ളത് ജീവിതയാത്രയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് നമ്മുടെ വീടുകളുടെ അലങ്കാരമായിട്ട് മാറിയിട്ടുണ്ട്. പഴയ കാലഘട്ടങ്ങളിലൊക്കെ വീടുകളിലൊന്നും വേറെ നിറങ്ങൾക്കൊന്നും അവകാശപ്പെടാനായിട്ട് അവകാശവാദങ്ങളില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ഭരണികളായിരുന്നു എപ്പോഴും ആ അടുക്കളയുടെ ഒരു ആകർഷണ ഭാഗമായിട്ട് എന്ന് നിലകൊണ്ടിട്ടുള്ളത്. ഇപ്പോഴാകട്ടെ വ്യത്യസ്തങ്ങളായ അനേകം ഭരണികൾ നിറഞ്ഞു നിൽക്കുന്ന ഈ തെരുവിനെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഊതിൻ്റേതാണ് ഈ പുകയെന്ന് കച്ചവടക്കാരൻ പറയുന്നു, സത്യം അറിയില്ല. ഹൃദ്യസുഗന്ധം മൂക്കുവിടർത്തി നന്നായി ഉള്ളിലേക്ക് വലിച്ചു കയറ്റി സന്തോഷം. മധുരം നിറഞ്ഞ പലഹാരങ്ങൾ കണ്ടപ്പോൾ ഡയബറ്റിക് പേഷ്യൻ്റായ ഞാൻ തനിയെ പറഞ്ഞു, മനുഷ്യനെ കൊല്ലാനുള്ള ഓരോരോ സാധനങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നു. എങ്കിലും മനസ്സ് കൊതിച്ച ഒരു പാട്ടുണ്ട്. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. പഴയ മധുരം പകർന്നു തന്നിട്ടുള്ള ഓർമ്മകളിലേക്ക് കടന്നുപോയപ്പോൾ പഞ്ചസാര മിഠായിയും നാരങ്ങാ മിഠായിയും ഒക്കെ നാവിൻ്റെ തുമ്പിൽ വന്നു നിന്നു. പൂക്കളിൽ കണ്ണുടക്കി ആരും നോക്കിപ്പോകുന്ന കൃത്രിമ പൂക്കൾ, അവയുടെ ഹൃദ്യമായ നിറങ്ങൾ, ചാരുതയാർന്ന വർണ്ണമേളനം ഒക്കെ ഹൃദയത്തിലേക്ക് എവിടെയൊക്കെയോ പറിച്ചു നടപ്പെട്ട ചില ഓർമ്മകളിലേക്ക് പൂങ്കാവനം തീർത്തുകൊണ്ട് കടന്നു വന്നു. പ്രീ ഡിഗ്രി ക്ലാസ്സിൽ പഠിച്ച ഉറൂബിൻ്റെ ഒരു കഥ, പേര് ഓർമ്മയില്ല. അതിലെ തൻ്റെ പ്രേയസിക്ക് വേണ്ടി ഭർത്താവ് കൊണ്ടുവന്ന് കൊടുക്കുന്നത് ഓറഞ്ചസാണ്. ഈ ഓറഞ്ചസ് ഇങ്ങനെ കുന്നുപോലെ കിടക്കുന്നത് കണ്ടപ്പോൾ അതിലെ കഥാനായകൻ പറയുന്ന മനോഹരമായ ഒരു വചനം ഓർമ്മ വരികയാണ്, ഓറഞ്ചസ് നല്ല വിറ്റാമിൻസ് ഉള്ളതാണ്. ഒരു ഡയബറ്റിക്കുകാരന് ഇനി എന്താണ് ആശ്രയമായിട്ടുള്ളത്? പ്രതീക്ഷയോടെ അടുത്ത ഒരു സ്ഥലത്തേക്ക് തിരിഞ്ഞു.
കഫക്കെട്ടൊക്കെ ആയിട്ട് ഉള്ള കുഞ്ഞുകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ കരിപ്പെട്ടി അല്ലെങ്കിൽ ഒരു ലേശം പനങ്കൽക്കണ്ട്, ഒരു നെല്ലിക്ക വലിപ്പത്തിന് മതി. ഒരു കരിപ്പെട്ടിയും ചുവന്നുള്ളിയുമായിട്ട് ചതച്ച് ഒരു തുണിയിൽ പിഴിഞ്ഞ് ആ നീര് മാത്രം കഴിച്ചാൽ മതി. എത്ര കട്ടിയായിട്ടുള്ള കഫം ഉണ്ടെങ്കിലും മാറും. പണ്ടത്തെ
കരിപ്പട്ടി മധുരമാണല്ലോ സ്വാഹാ. മടിയിൽ കനമില്ലാത്തതുകൊണ്ട് ബാഗെടുക്കുവാൻ മടിച്ചു. ഉത്സവപ്പറമ്പിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ദൃശ്യ ചൈതന്യം പോലെ ഈ ഒരു കാഴ്ച മനസ്സിൽ എവിടെയൊക്കെയോ ഉടക്കി. എപ്പോഴോ ഒരു കൂട് കപ്പലണ്ടിയുമായി കരിപ്പെട്ടി ചുപ്പ് രഹോ, മേൻ ഡയബറ്റിക് ഹും, ഡയബറ്റിക് അമർ രഹേ. ഞാൻ കരിപ്പെട്ടിയെ ശാസിക്കുമ്പോൾ എല്ലാവരും മേപ്പോട്ട് നോക്കുന്നത് കണ്ടു. മേപ്പോട്ട് നോക്കിയപ്പോൾ ഞാനും മേപ്പോട്ട് നോക്കി. എന്താ ആ കാഴ്ച! 130-ാമത് Maramon Convention നമ്മളെ ഹാർദമായിട്ട് ക്ഷണിക്കുകയാണ്. ആ പന്തലിലേക്ക്, ആ പന്തലിൻ്റെ വഴിത്താരകളിലേക്ക് പതുക്കെ രാത്രി നടന്നു നീങ്ങി. ചട്ടിയും കലമല്ലേ തട്ടിയും മുട്ടിയും മനസ്സിനെ തൊട്ടു. പഴയകാല ഓണക്കാല ചന്തകൾ ഓർമ്മകളിലേക്ക് എപ്പോഴോ കുടിയേറി. അത്തറ് വിൽക്കണ ഇക്കായ്ക്ക് എന്നെ കണ്ടപ്പോൾ പെരുത്ത സന്തോഷം. കുപ്പായമൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം ഏതോ ഒരു ബ്രാഹ്മണ വൈദികനാണെന്നുള്ള ചിന്തയോടുകൂടി അത്തറിൻ്റെ ഗുണമാഹാത്മ്യങ്ങളൊക്കെയും വർണ്ണിക്കാനും എൻ്റെ ശരീരത്തിൽ പുരട്ടിത്തരാനും ഒക്കെയും കടന്നു വന്നു. ഞാൻ പറഞ്ഞു, ഞാനൊരു കൺട്രി പ്രീസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തഞ്ചത്തിൽ ഒഴിഞ്ഞു. എൻ്റെ മറുപടി കേട്ട് അത്തറുകുപ്പികൾക്ക് ഇടയിൽ വെളിച്ചത്തിൻ്റെ പല നിറത്തിലുള്ള കുട്ടികൾ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ വെള്ളിവെട്ടത്തിൽ എൻ്റെ ഹൃദയം വല്ലാതെ ഉടക്കി നിന്നു. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. നമ്മുടെ ബാല്യത്തിൽ സൈക്കിൾ ചാടും മാവോ പീപ്പിയൊക്കെയായിരുന്നു വലിയ സംഭവങ്ങൾ. ഇതൊക്കെ ഇക്കാലത്തെ ആളുകൾക്കുള്ളതാണ്. ഫാലി ഫാലി ഡാലി ഡാലി ചപ്പി ചപ്പി കുട്ടികൾക്കുള്ള വലിയ വലിയ കാര്യങ്ങൾ. അതിപ്പോൾ 60-ാമത്തെ വയസ്സ് നമുക്ക് കിട്ടിയിട്ടൊന്നും എടുക്കാൻ. മേപ്പോട്ട് കറക്കി വിട്ടവൻ താഴോട്ട് വന്നിട്ട് ഇറങ്ങുകയാണ്. ഇറക്കം, കറക്കം, തർക്കം, ഉറക്കം ഇങ്ങനെയാണ്.
ചിരിക്കാൻ മറക്കുന്ന ലോകത്തെ നോക്കിക്കൊണ്ട് നിറചിരിയോടെ ഇദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം നമ്മളെ ക്ഷണിക്കുകയാണ് ഒരു കടയുടെ ഉള്ളിലേക്ക്. പക്ഷെ നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. ചുക്കും ഏലവും കുരുമുളകും അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ സുഗന്ധവ്യഞ്ജനങ്ങളും വിൽക്കുന്ന ഒരു വലിയ സ്റ്റോളിൻ്റെ മുന്നിലൂടെയാണ് ഇപ്പോൾ യാത്ര. അത് വളരെ ഹൃദ്യമായ ഒരു അനുഭവമായി തോന്നിയത് അവിടെ നിന്ന് പുറത്തേക്ക് വമിച്ചിരുന്ന ഹൃദ്യമായ സുഗന്ധമാണ്. ഒടുവിൽ ഞങ്ങളത് കണ്ടുപിടിച്ചു. ആർക്കമഡീസിനെ പോലെ യുറേക്ക എന്ന് ആർത്താലെന്ത് എന്ന് തോന്നി. ഡയബറ്റിക്കുകാർക്ക് കഴിക്കാൻ കൊള്ളാവുന്ന ഭക്ഷണം മുളക് ബജി. പ്രകാശമൊഴുക്കുന്ന അനേകം കളിപ്പാട്ടങ്ങളുടെ പിന്നിലായിട്ട് നിറം മങ്ങിയ ജീവിതത്തെ നോക്കിക്കൊണ്ട് ആയിരിക്കുന്ന രാജസ്ഥാൻ സ്ത്രീകൾ ഏതോ ഒരു പഴയ ആർട്ട് ഫിലിമിൻ്റെ ചിത്രത്തിലേക്ക് മനസ്സിനെ കൂട്ടിക്കൊണ്ടു പോകും പോലെയുള്ള ദൃശ്യമായിട്ട് അത് മനസ്സിൽ പതിഞ്ഞു നിന്നു. ജീവിതം എപ്പോഴും അങ്ങനെയാണല്ലോ. നിറമില്ലാത്തവർ കൊടുക്കുന്ന നിറങ്ങളാണല്ലോ ഈ ലോകത്തിൻ്റെ നിറങ്ങൾ, നമ്മുടെ നിറങ്ങൾ. സുവിശേഷം അതെന്നും നിറം കൊടുക്കുന്നത് നിറമില്ലാത്തവർക്കാണ്.